എൻ്റെ പേര് സിമി ബിജു ഞങ്ങൾ ഇടുക്കി കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസമായിരുന്നു ഞങ്ങളുടെ കല്യാണം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം ഞാൻ ആദ്യ തവണ പ്രഗ്നൻ്റ് ആയി രണ്ടായിരത്തി പതിനാല് ജൂൺ മാസം ജൂലൈ മാസം ഞാൻ രാൺകുഞ്ഞിന് ജന്മം നൽകി കുഞ്ഞുണ്ടായി ഇരുപത്തി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നഷ്ടപ്പെട്ടു കുഞ്ഞ് വെൻ്റിലേറ്ററിലായിരുന്നു ജനിച്ച് ഒരു ദിവസം പോലും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല അത് മാനസികമായിട്ട് ഞങ്ങളെ ഒരുപാട് തളർത്തി എന്നാന്ന് ചോദിച്ചാൽ ഒരു കുഞ്ഞിനെ പൂർണ്ണ അവസ്ഥയിൽ പ്രസവിച്ചതാണ് ഞാൻ അപ്പോൾ ആ വേദന സഹിക്കുകയും ചെയ്ത് കുഞ്ഞിനെ കിട്ടാത്തൊരു അമ്മയുടെ വേദന എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അത് കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഗർഭിണിയായി ആ കുഞ്ഞും രണ്ട് മാസമായപ്പോൾ അബോഷനായി അബോഷനായി ഡി ആൻസി ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് കുറേ ഫിസിക്കലായിട്ടും മെൻ്റലി ഞാൻ വളരെ വീക്കായി ഞാനൊരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോയത് എനിക്ക് ജോലിക്ക് പോകണമെന്നില്ല മുന്നോട്ട് ജീവിക്കണമെന്നില്ല ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത് എങ്ങനെ ജീവിക്കും അങ്ങനെയെല്ലാം തോന്നി എനിക്കെന്തോ സംഭവിക്കും ഞാൻ മരിച്ചു പോകുമെന്നാണ് എനിക്കൊരു തോന്നൽ അപ്പം ഹസ്ബൻഡ് പോലീസിലാണ് പോലീസാണ് പുള്ളി ജോലി കഴിഞ്ഞ് വന്നാൽ എന്നും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക എന്നൊരു ഒരു ഒരു ഇതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും വരുന്നത് ഞാൻ പറയും ചേട്ടാ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം ഞാനിന്ന് മരിച്ചു പോകും എനിക്ക് ഡോക്ടറെ കാണണം കണ്ടില്ലെങ്കിൽ എൻ്റെ അസുഖം എന്താണെന്ന് പോലും മനസ്സിലാകാൻ പറ്റത്തില്ല ചിലപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നാളെ ഒരു പക്ഷേ ഞാൻ ഒന്ന് ഒരു ദിവസം കൂടി ജീവിച്ചിരുന്നാലോ അപ്പോൾ വന്നു കഴിഞ്ഞ് എന്നും ചേട്ടയ്ക്ക് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ സമയമുള്ളൂ ഡോക്ടറെ ചെന്ന് കണ്ട് ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഓക്കെ ആകും പിറ്റേ ദിവസം ഇത് തന്നെ അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ അബോഷനായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെക്കപ്പിന് പോയി ചെക്കപ്പിന് പോയി കഴിഞ്ഞ് ഹോർമോൺ ടെസ്റ്റ് ചെയ്ത സമയത്ത് എ എം എച്ച് എന്ന് പറഞ്ഞൊരു ഹോർമോൺ ടെസ്റ്റ് ചെയ്തു അതിനകത്ത് ഇനി എനിക്കൊരു കുഞ്ഞിനെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയില്ല എന്ന് രണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു അതുകൂടെ കേട്ടതേ വാക്കയും കൂടെ ഉള്ള ഒരു പ്രത്യാശ ജീവിതത്തിൽ നിന്ന് പോയി അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ വന്ന ആദ്യത്തെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ആദ്യത്തെ ആറുമാസം ഞാനിവിടെ വന്ന് എല്ലാ മാസം വരുമായിരുന്നു പ്രാർത്ഥിക്കുമായിരുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്യും അങ്ങനെ ഒരു ദിവസം വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ പറ്റി അച്ഛനോട് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞു അച്ഛാ ഞാനിങ്ങനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെയാണ് കടന്നു പോകുന്നത് ഇങ്ങനെ മരണഭയം ഭയങ്കരമായിട്ടുണ്ട് എനിക്കിന് കുഞ്ഞുങ്ങളുണ്ടാവത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നതെന്നൊക്കെ പറഞ്ഞു അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു നീ ഒന്നുകൊണ്ടും മേടിക്കണ്ട നീ കറക്റ്റായിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി നിനക്ക് മാതാവിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ മേടിച്ചു തരാമെന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വരുന്നത് കണ്ട് അതിൻ്റെ വാക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല അവിടുന്ന് ഇവിടെ വരെ വരിക എന്നുള്ളതൊന്നും സാധ്യമായിരുന്നില്ല അങ്ങനെ ഞങ്ങളുടെ ഉടമ്പടി മുടങ്ങി അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഞങ്ങളിവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു നവംബർ പതിനാലാം തീയതിയാണ് ഉടമ്പടി എടുത്തത് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞാൻ പ്രഗ്നന്റായി അപ്പോൾ ആ സമയത്ത് ഞാൻ ജോലി ചെയ്തിരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴിയിലെ ഒരു ഹോസ്പിറ്റലിലാണ് അപ്പം ആദ്യത്തെ സ്കാനിങ്ങിൽ എനിക്ക് ബ്ലീഡിങ് ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു അപ്പം ജോലിക്ക് പോവുക എന്നുള്ളത് റിസ്ക് ആണ് ജോലി പോകാതെ വീട്ടിലിരുന്നാൽ പിന്നെ അതിൻ്റെ ഫിസിക്കൽ കണ്ടീഷനും മെൻ്റൽ കണ്ടീഷനും കുറേ ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എന്താണെങ്കിലും ആണ് ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പോ ഇങ്ങനെ ദൈവം നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ കുഞ്ഞിനെ തരുമെന്ന് പറഞ്ഞു ഞാൻ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഹസ്ബൻഡും ഞാനും കൂടെ നമ്മുടെ തൈലം എടുത്ത് വയറെ കുറിച്ച് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു പോകുന്ന വഴിക്ക് ഞാൻ കുഞ്ഞിനോട് പറയും എൻ്റെ പൊന്ന് കുഞ്ഞെ നീ എന്നെ പിടിച്ചിരുന്നോണം എന്നെ വിട്ടിട്ടെങ്ങും പോകരുത് എനിക്ക് മാതാവ് തന്നതാണ് ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയേണ്ടതാണ് അതുകൊണ്ട് എന്നെ വിട്ടിട്ട് പോകല്ലേ എന്ന് പറയുമായിരുന്നു അപ്പം ഞാൻ ജോലിക്ക് പോകുന്നിടത്ത് ഞാൻ തേൻ കൊണ്ടുപോകും ഇടയ്ക്കൊക്കെ ഞാൻ തേൻ കഴിക്കുമായിരുന്നു ഇടയ്ക്ക് പറ്റുമ്പോഴെല്ലാം അങ്ങനെ ഒന്നര മാസം നമ്മുടെ കട്ടപ്പനെ നിന്ന് ഡെയിലി നൂറ് കിലോമീറ്റർ ഉണ്ട് യാത്ര അപ്പം ബസ്സിന് പോയി കഴിയുമ്പം ആണ് എന്നാലും ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് പ്രാർത്ഥിച്ചു പോയി ഒരു കുഴപ്പവും ഇല്ലായിരുന്നു അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി ഞാനൊരു പെൺകുഞ്ഞു ഞങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടായി കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് കുഞ്ഞിന് ബ്ലഡിൽ കാർബൺ ഡൈ ഡയോക്സൈഡിൻ്റെ അളവ് എഴുപത്തി രണ്ട് ശതമാനവും ഓക്സിജൻ്റെ അളവ് ഇരുപത്തി മൂന്ന് ശതമാനവും ഉണ്ടായിരുന്നുള്ളൂ കുഞ്ഞ് സീപാപ്പെന്ന് പറഞ്ഞൊരു മെഷീനകത്തായിരുന്നു അപ്പോൾ ആദ്യമേ എൻ്റെ കണ്ടീഷൻ അറിയാവുന്നതുകൊണ്ട് എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല കുഞ്ഞിന് ഇങ്ങനെയാണെന്നുള്ള കാര്യം പക്ഷേ അവിടെ സ്റ്റാഫ് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എൻ്റെ കുഞ്ഞിന് കുഞ്ഞിനിങ്ങനെയൊക്കെ വളരെ സിക്കാണെന്നുള്ള കാര്യം അപ്പോൾ ആ സമയത്ത് ഹസ്ബൻഡ് എൻ്റെ ഉടമ്പടി ലോക്കറ്റ് കുഞ്ഞു കിടന്ന് ഐ സിയുവിൽ കുഞ്ഞിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവിടുത്തെ സിസ്റ്റർമാരുടെ കയ്യിൽ കൊടുത്തു അവരവിടെ വെച്ച് പ്രാർത്ഥിച്ചു അടുത്ത ടെസ്റ്റിനകത്ത് തന്നെ ഓക്സിജൻ്റെ അളവ് എഴുപതി കൂടി എഴുപത് ശതമാനത്തിൽ കൂടി കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറഞ്ഞു അങ്ങനെ കുഞ്ഞ് സേഫായിട്ട് ഞങ്ങളുടെ കാര്യങ്ങളിൽ കിട്ടി കുഞ്ഞിൻ്റെ പേര് ഞങ്ങൾ കൃപ മരിയ ജോസഫ് എന്നിട്ടു അതാണ് ഞങ്ങളുടെ ഉടമ്പടിയിലാത്ത സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എന്നതുള്ളത് എൻ്റെ ജോലിയായിരുന്നു ഞാനൊരു ബി എസ് സി നേഴ്സിംഗ് പൂർത്തിയാക്കിയ ആളാണ് എനിക്ക് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലില്ല അല്ലാതെ എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ളതൊക്കെ ഒരു ആഗ്രഹമായിരുന്നു പക്ഷേ എനിക്കിങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ടും എനിക്ക് ഫിസിക്കലി ഒട്ടും പറ്റത്തില്ലാത്തതുകൊണ്ടും ഞാൻ എനിക്ക് അങ്ങനെ ജോലിക്കൊന്നും പോകാനൊന്നും പറ്റിയില്ല അപ്പം അങ്ങനെ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ ദിവസത്തിൻ്റെ പിറ്റേ ദിവസമായിരുന്നു എനിക്ക് എൻ എച്ച് എമ്മിലോട്ടുള്ളൊരു എക്സാം ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് പോകണമെന്ന് എഴുതണമെന്നൊന്നും പ്രതീക്ഷയില്ലായിരുന്നു അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതല്ലേ മാതാവ് ഈ ജോലി തരും എന്താണെങ്കിലും വാ കിട്ടിയില്ലെങ്കിൽ സാരമില്ല നമുക്കൊന്ന് എക്സാം എഴുതാമെന്ന് പറഞ്ഞു ഹസ്ബൻഡിൻ്റെ ഒരു താല്പര്യം കൊണ്ട് എക്സാം പോയി എഴുതി അതിനകത്ത് തന്നെ എനിക്ക് സെലക്ഷൻ കിട്ടി കിട്ടിയതായിരുന്നു ആദ്യത്തെ ഇടുക്കി കഞ്ഞിക്കുഴിയിലുള്ള ജോലി അവിടെ ഒരു ആറ് ഏഴ് മാസത്തോളം മൊത്തം ഞാൻ ജോലി ചെയ്തു അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ട്രാൻസ്ഫറിന് വേണ്ടി എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞായി കഴിഞ്ഞിട്ട് ജോലി ജോലിക്ക് പോകുന്ന അത്രയും ദൂരം ബുദ്ധിമുട്ടൊക്കെ ആയ സമയത്ത് ഞാൻ ഒത്തിരി മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടണമെന്ന് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ കട്ടപ്പനെ തന്നെ വീടിനടുത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി കിട്ടി പിന്നെ ആദ്യം ഈ രണ്ടാമത്തെ ആഘോഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ വിശ്വാസമൊന്നും ഒരു കാര്യം എനിക്കില്ലായിരുന്നു മാതാവല്ല എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത് തരും തന്നിട്ട് തിരിച്ചെടുക്കും എനിക്കൊന്നും അനുഗ്രഹത്തിനുള്ള ഒരു അന അർഹതയുള്ളൊരു വ്യക്തിയല്ല ഞാൻ എന്നായിരുന്നു എനിക്കൊരു ഒരു മനസ്സിലങ്ങനെയായിരുന്നു പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല നമ്മൾ വെറുതെ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പക്ഷേ ഇവിടെ വന്ന് നമുക്കൊരു കുഞ്ഞില്ലാത്തൊരവസ്ഥയിൽ ഇവിടെ വന്ന് ഒത്തിരി സാക്ഷങ്ങൾ കേട്ടതിൻ്റെ ഫലമായിട്ട് നമുക്കൊരു വിശ്വാസം വന്നു മാതാവിനോട് ചോദിച്ചാൽ എന്താണെങ്കിലും കിട്ടും ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കാമെന്ന് അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് എന്നും ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ഇടവക ദേവാലയത്തിൽ വിഷു കുർബാന അർപ്പിക്കാൻ പോകുമായിരുന്നു ഞങ്ങളുടെ അടുത്തൊരു പള്ളിയുണ്ട് അവിടെ ചെന്ന് അച്ഛനെ കണ്ട് എന്നും ബ്ലെസ്സിങ് മേടിക്കുമായിരുന്നു പിന്നെ പത്രം മേടിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യും സാമ്പത്തികമായിട്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ വലിയ എമൗണ്ട് അല്ല ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തു ഇങ്ങനെ ഭക്ഷ്യസാധനങ്ങളൊക്കെ അർഹതപ്പെട്ടവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്തു പിന്നെ ഇതുപോലെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെ മക്കളില്ലാതിരുന്ന ഒരു മൂന്ന് കുടുംബാംഗങ്ങളെ നമ്മളിവിടത്തേക്ക് പറഞ്ഞു വിട്ടു അവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്കും കുഞ്ഞുങ്ങളെ കിട്ടി ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുമ്പോൾ ഈ സംഘടന കേട്ട് അച്ഛൻ പറയുന്നത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു നിനക്ക് കുഞ്ഞിനെ തരാം എന്നുള്ളതാണ് പരിശുദ്ധ മാതാവ് ദൂതനോട് ചോദിച്ചു ഇതെങ്ങനെ സംഭവിക്കും മംഗളവാർത്ത സമയത്താണ് പരിശുദ്ധ മാതാവ് ഈ ചോദ്യം ചോദിക്കുന്നത് ആ സമയത്ത് ദൂതൻ പറയുന്നത് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും അത്യുന്നതിൻ്റെ ശക്തി നിന്റെ മേൽ ആവശിക്കും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ശക്തി ഇനിയും നമ്മുടെ കാര്യങ്ങളിൽ വന്ന് കാര്യങ്ങൾ സാധ്യമാക്കും ഇതാണ് ഈ ഉടമ്പടി ഉടമ്പടിയിലൂടെ നമുക്കും മനസ്സിലാക്കുവാനായിട്ടുള്ളത് കർത്താവിൻ്റെ ദാനമാണ് മക്കൾ ഉദരഫലം ഒരു സമ്മാനവും സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് മൂന്ന് അസാധ്യമെന്ന് പറഞ്ഞത് സാധ്യമായി മാറുകയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ട് ലഭിച്ച കുഞ്ഞാണിത് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവേ നന്ദി സ്തോത്രം യേശു യേശുവി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക